Okay, അടുത്തതിന് മുമ്പ് best bowler of this tournament, cash prize sponsor by Be Fit Fitness Gym Carrot and trophy sponsor by UV12, shoe sponsor by UV12, gift sponsor by UV12. Thank you, UV12, for the wonderful support. Best batter award നൽകാൻ വേണ്ടി ഞങ്ങളുടെ സ്നേഹം സുജിത്തിനെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome Sujith. Please welcome Sujith ഏട്ടൻ, ഞങ്ങളുടെ സ്വന്തം ജ്യേഷ്ഠനാണ്. ബെസ്റ്റ് ബൗളർ ഈ ടൂർണമെന്റിൽ 8 വിക്കറ്റ്, ഒപ്പം നല്ലൊരു മത്സരം തന്നെ പല മത്സരങ്ങളിലും തെളിയിച്ച് ടൂർണമെന്റിലെയും ഈ നാടിന്റെയും തന്നെ ഒരു വലിയ താരമായി മാറിക്കൊണ്ടിരിക്കുന്ന Aravind Fabia is the best bowler of this tournament. Welcome, Aravind. Congratulations. UV12 best ബൗളർക്കുള്ള ഗിഫ്റ്റുകൾ award നൽകുന്നു. Cash prize sponsor by Be Fit Fitness Gym Carrot. The best bowler of this tournament OPL, it's Aravind Fabia. Congratulations. അടുത്തതായി ടൂർണമെന്റിലെ എമർജിംഗ് പ്ലെയർ അവാർഡ് ഏറ്റുവാങ്ങാൻ, അല്ല, trophy Mahesh Fabia, gift sponsor by GS Sports. ടൂർണമെന്റിലെ emerging player നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു യങ് പ്ലെയേഴ്സുമായി എത്തി ഈ ഒരു ടൂർണമെന്റിൽ നല്ലൊരു ശ്രദ്ധ പിടിച്ചു പറ്റി വരുന്ന ടൂർണമെന്റുകളിൽ ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എമർജിംഗ് പ്ലെയറായി ഈ ടൂർണമെന്റിൽ സെൻ സവർക്കറിന്റെ രോഹിത്. Please welcome Sen Savarkar Rohit. Award നൽകാൻ വേണ്ടി ജിജീഷിനെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ല കയ്യടി കൊടുക്കാം. Emerging player, 16 years old. മാഹിയിലും ഉണ്ടായിരുന്നു ഈ കൊച്ചു ചെറുപ്പക്കാരൻ. ഒരു എമർജിംഗ് പ്ലെയർ അവിടെയുമായിരുന്നു. ഇപ്പോൾ OPL-ന്റെ ടൂർണമെന്റിലും നല്ലൊരു ടൂർണമെന്റിലും എമർജിംഗ് പ്ലെയർ ആയി മാറുന്നു. അടുത്തതായി ടൂർണമെന്റിലെ ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ ട്രോഫി നൽകാൻ വേണ്ടി ഞങ്ങൾ വേദിയിലേക്ക് മാഹിനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. Please welcome Mahi. Best keeper of this tournament award goes to Prashant Pathak, the best wicket keeper in this tournament. ടൂർണമെന്റിലുടനീളം എല്ലാ മത്സരത്തിലും കീപ്പർ സ്ഥാനം നിർവഹിച്ച് നല്ലൊരു വിക്കറ്റ് കീപ്പിംഗ് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച പ്രശാന്ത്.
അടുത്തതായി most valuable player cash prize and trophy sponsor by SLA Group, shoe sponsor by Fabia. Award നൽകാൻ വേണ്ടി SLA ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ. ഈ ടൂർണമെന്റിൽ സെമി ഫൈനലിലേക്ക് എത്താൻ സാധിക്കാതെ പോകുമ്പോഴും മറ്റ് പ്ലേയേഴ്സ് ഒന്നും ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ സാധിക്കാതെ വളരെ കൃത്യമായി തന്നെ നല്ലൊരു പോയിന്റിൽ ഈ ഒരു ടൂർണമെന്റിന്റെ പ്ലെയർ ഓഫ് the tournament ആയി മാറുകയാണ് അലി അൻസാർ. Welcome, Mister Ali. Congratulations. ഈ ടൂർണമെന്റിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആയി മാറുന്നു. ₹5,000 of cash prize and trophy sponsor by SLA Group and shoe sponsor by Fabia. The MVP of this tournament, OPL Cup 2025, fourth edition. Mikutappan, please welcome the player of the final. Welcome, Mr. Sumesh, into the presentation podium. Final player of the match winner. Congratulations. കേരളത്തിന്റെ അരിക്കൊമ്പൻ GK. Thank you. ₹3,000 of cash prize and a great memento. Congratulations, Team Royal Ashes. 33,333 രൂപ OPL committee Arun Kuttoosan memorial trophy നൽകുകയാണ്. Thank you. Captain and manager, please welcome. ഈ ഒരു ടൂർണമെന്റിന്റെ രാജാധികാര പദവി ഏറ്റുവാങ്ങാൻ വേണ്ടി welcome ചെയ്യുകയാണ് Scarlets captain and manager, please welcome. വളരെ വേഗത്തിലെത്താം. നിങ്ങളുടെ നാട്ടുകാരനാണ്. ക്രിക്കറ്റിനോടൊപ്പം ഈ ഒരു ചെറുപ്പക്കാരനെ പറ്റി പറയുമ്പോൾ തന്നെ അഭിമാനമാണ്. കാരണം ക്രിക്കറ്റും ഒപ്പം പഠനവും, അടുത്ത ഭാവിയിൽ അടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പൊ അതാണ് ക്രിക്കറ്റ്. ഒപ്പം ക്രിക്കറ്റ് കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം എന്തും നമുക്ക് വശമാകുമെന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയായി മാറിയിരിക്കുകയാണ് സച്ചു എന്ന ഒരു ലീഡർ. രണ്ട് ട്രോഫിയുണ്ട്. ഒരു വ്യക്തി കൂടി എത്താം, അതിന്റെ ടീം ഓണർ ഒരു എനിവൺ പ്ലീസ്. രണ്ട് ട്രോഫിയാണ് ടൂർണമെന്റിൽ നമ്മളുടെ ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കുന്ന ടീമിനെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. OPL കമ്മിറ്റിയുടെ ഗംഭീരമായൊരു ചടങ്ങ് കൂടിയായിരിക്കുന്നു ആ ഒരു മുഹൂർത്തം. Thank you everyone for the wonderful support. ഈ ഒരു തടിച്ചു കൂടിയ ക്രിക്കറ്റ് ആസ്വാദകർക്ക് ഒരിക്കൽ കൂടി നമ്മൾ നന്ദി പറയുകയാണ്. ഇനി ഒരു രണ്ട് man of the match award മാത്രമാണ്. അത് നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സ് നൽകുന്നതായിരിക്കും. Thank you sir. നിറഞ്ഞ കൈയ്യടി കൊടുക്കാം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ.